Me tight. I feel so fine when I'm in your arms. I love you.
മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. നിങ്ങളുടെ നല്ലൊരു സ്പെഷ്യൽ ഡെസേർട്ടാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മളുടെ സ്പെഷ്യൽ ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ഡബ്ബ എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു പകുതി നേന്ത്രപ്പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ അനാർ മാതള നാരങ്ങ അത് ഒരു പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓറഞ്ച് തൊലിച്ച് വെച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ഉണങ്ങിയ മുന്തിരിങ്ങയാണ്. പച്ച മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ അത് എടുക്കാം. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഡെസേർട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് മിൽക്ക് മെയ്ഡും പാലും കൂടെ ഇവിടെ നന്നായി ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓൺ ചെയ്തു. ഇനി നമ്മൾക്കിത് നല്ലോണം ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാരിലാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം ഇത് വളരെ സ്വാദിഷ്ടമായ നല്ലൊരു ഡെസേർട്ടാണ്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഇത് നമ്മുടെ മിൽക്ക് മെയ്ഡും പാലും കൂടെ ഇവിടെ വറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടിയൊക്കെ ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇവിടെ വറ്റി വരുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ നേന്ത്രപ്പഴം, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നേന്ത്രപ്പഴം ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് കൊടുത്തത്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ ഇതിലേക്ക് ചേർക്കാം. നല്ല നല്ല കട്ടിയായി വന്നിട്ടുണ്ട്.
ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഓറഞ്ച് ചേർക്കാം. പിന്നെ നമ്മൾക്ക് ഈ മാതള നാരങ്ങ അനാറ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അവസാനമായിട്ട് ഒരു കഷ്ണം ബട്ടറും കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഡെസേർട്ടാണിത്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മളുടെ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക് നമ്മൾക്കത് സെറ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിത് നല്ല നെയ്യെല്ലാം പുരട്ടി വെച്ച ഒരു പാത്രത്തിലേക്ക് നമ്മളിത് മാറ്റി ഇത് നമ്മൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇത് നമ്മൾക്ക് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. ഇതാ നമ്മളുടെ അടിപൊളി ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. നമ്മൾക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതാ നമ്മളുടെ അടിപൊളി ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.